ഓം ശ്രീരാമ രാമ രാമ. കർക്കിടക മാസം അതീവ ശ്രേഷ്ഠതയുള്ള മാസമാണല്ലേ? ഒരുപാട് പൂജാ പദ്ധതികളൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു മാസകാലം. ജീവിതചര്യയെ തന്നെ എന്തെന്തൊക്കെ മാറ്റങ്ങൾ നമ്മൾ വരുത്താറുണ്ട് അല്ലേ? ഇതെല്ലാം നമ്മൾ ഈ ചിങ്ങം എന്ന് പറയുന്ന ഒരു പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ആടി അറുതിയിൽ നമ്മളിതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആന്തരികമായ ബാഹ്യമായ ഊർജശക്തികളെയും നമ്മൾ വിപുലപ്പെടുത്തണം. അത് നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിനുള്ളിൽ നമ്മെ ചുറ്റി ജീവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ താന്ത്രികപരമായിട്ടുള്ള ഊർജ നിലകളെ നമ്മൾ വിപുലീകരിക്കണം. ഇവിടെ അതിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിനെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള പൂജാവിധാനങ്ങളുണ്ടെങ്കിലും ശ്രീ രാമഭദ്ര പൂജ ഇതിൽ വ്യത്യസ്തമാണ്. ചെയ്യാൻ വളരെ ലളിതമാണ്. ഒരു nilavilakkum ഏതാനും പൂജാദ്രവ്യങ്ങളും മാത്രം മതി ഏതൊരാൾക്കും ചെയ്യാവുന്ന ഒരു പൂജ. ശ്രീ ഹനുമാൻ സ്വാമി വൈകുന്നേരങ്ങളിൽ ഒരു പൂജ ചെയ്യുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജ, അതിനെയാണ് രാമഭദ്ര പൂജ എന്ന് പറയുന്നത്. ഭദ്രമായിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ ആ ഒരു അവസ്ഥയെ പൂജിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ പൂജ നമ്മൾക്കും ചെയ്യാവുന്നതാണ്. അതിന് അറിവുണ്ടായിരിക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കർക്കിടക മാസത്തിൽ ഇത് ചെയ്യാമെങ്കിൽ ഏറെ പുണ്യകരമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും പൊതുവില് പലരും നിങ്ങൾക്ക് പറഞ്ഞു തരാറില്ല. ഒരുപക്ഷെ അറിവ് കേടായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം പൂജാ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ട എന്നുള്ള താല്പര്യമായിരിക്കാം. എന്തായാലും രാമഭദ്ര പൂജ നിങ്ങൾ ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയണം. നമ്മളിലുണ്ടാകുന്ന കടബാധ്യതകൾക്ക് കാരണമായിട്ടുള്ള ചില അവസ്ഥകളുണ്ട്. അത് മാറിപ്പോകാൻ, രോഗദുരിതമായിട്ടുള്ള അന്തരീക്ഷത്തെ മാറ്റിയെടുക്കാൻ, നമ്മുടെ തൊഴിലിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ മാറ്റിയെടുക്കാൻ, തൊഴിൽ കിട്ടാത്തവർക്ക് അതിനുള്ള മേന്മ ലഭിക്കാൻ, മംഗല്യ കാര്യങ്ങളിലെ തടസ്സം മാറിക്കിട്ടാൻ, ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, അങ്ങനെ നിത്യജീവിതത്തിലുണ്ടാകുന്ന സകലവിധ പ്രശ്നങ്ങൾക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു പൂജയാണിത്. കർക്കിടക മാസത്തില് കുറഞ്ഞ പക്ഷം നമ്മൾ പതിനെട്ട് ദിവസമെങ്കിലും ഈ പൂജ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഇനി പതിനെട്ട് കഴിയാത്തവർക്ക് എട്ട് ദിവസമെങ്കിലും ഇത് ചെയ്യാം.
ഏറെ ഗുണകരം. ഇനി കർക്കിടക മാസം മുപ്പത്തൊന്ന് ദിവസവും നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറെ ഗുണകരം. ആർക്കൊക്കെ ഈ പൂജ ചെയ്യാമെന്നുള്ളത് പറയാം. സ്ത്രീകൾക്ക് ചെയ്യാം, കുട്ടികൾക്ക് ചെയ്യാം, മുതിർന്നവർക്ക് ആർക്കും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാമെന്ന് തന്നെയാണ് ഉത്തരം. അപ്പോൾ ഇത്രയും വിശിഷ്ടമായ ഈ പൂജ നമുക്ക് ചെയ്യാൻ എന്താണ് കൂടുതലായിട്ട് വേണ്ടത്? ഒരു nilavilakku വേണം, ഒരു കിണ്ടി വേണം. കിണ്ടി ഇല്ലെങ്കിൽ ഒരു പാത്രം മതി, ജലമെടുക്കാനുള്ള പാത്രം. പിന്നെ ചന്ദനം വയ്ക്കാൻ ഒരു പാത്രം, അല്ലെങ്കിൽ ഒരു ഇലച്ചീന്ത്, ഒരു സാമ്പ്രാണിത്തിരി, ഒരു കൊടിവിളക്ക്. കൊടിവിളക്കില്ലെങ്കിൽ എണ്ണ നനച്ച് ഒരു തിരി എടുത്താൽ മതി. അത് വെച്ച് നമുക്ക് ദീപത്തിനുള്ള കാര്യമായി. കുറച്ച് ചന്ദനം നമ്മൾ കരുതിയിരിക്കണം, അത്രയേ ഉള്ളൂ. ചന്ദനം എന്ന് പറഞ്ഞാൽ ഒരു കെട്ട ചന്ദനം മതിയാണ്. പിന്നെ കുറച്ച് പുഷ്പം വീട്ടിന്റെ പരിസരത്തൊക്കെ കിട്ടുമല്ലോ, ആ പുഷ്പം കൂടെ കുറച്ച് പൂജയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചോളൂ. കുറച്ച് മതി ഒരു പിടിക്ക്. അപ്പോ ഇത്രയും ലളിതമായ ഈ പൂജ ഭഗവാൻ ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് നിത്യേന ചെയ്യുന്നതാണ്. അപ്പൊ ആ പൂജാവിധാനം നമ്മളും കൂടി ചെയ്യുമ്പോൾ അതിന്റെ പവിത്രത എത്രമാത്രം വലുതായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ ഈ പൂജയെക്കുറിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്കും ഇത് കാണാവുന്നതാണ്. നിങ്ങൾ ramayanam കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യുന്നവരായിരിക്കാം, ഇനി ചെയ്യാൻ കഴിയാത്തവരുണ്ടായിരിക്കാം. പാരായണം ചെയ്യുന്നവർക്ക് അതിനു മുമ്പ് ഈ രാമഭദ്ര പൂജ ചെയ്യാം. ചെയ്യാൻ കഴിയാത്തവർക്ക് പാരായണം ചെയ്യാൻ പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് കഴിയുന്നില്ല, അവർക്ക് അല്ലാതെ തന്നെ ഈ പൂജ ചെയ്യാം. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നത് കർക്കിടക മാസം കുറച്ച് ദിവസം പിന്നിട്ടാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇനി എട്ട് ദിവസം നിങ്ങൾക്ക് മുന്നിൽ ബാക്കിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കർക്കിടക മാസത്തിലെ എട്ട് ദിവസം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഒരു പക്ഷെ ഒരു ദിവസമേ കിട്ടിയുള്ളൂ, ആ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാം, അതിൻ്റെതായ ഗുണം കിട്ടും. അത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ ലഭിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ തികച്ചും സൗജന്യമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിന്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ആ ചാനലിന്റെ ലിങ്ക് ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിച്ചാൽ മതി. എന്നും രാവിലെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ വിഷയങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നതാണ്.
മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജാതി ക്രമങ്ങളിലെല്ലാം നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം പങ്കുകൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തോളൂ. അപ്പോൾ അഡ്മിൻ അത് നോട്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കും. അപ്രകാരം നിങ്ങൾക്ക് ഈ പൂജകളിലെല്ലാം പങ്കുകൊള്ളുകയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളാണെങ്കിൽ അതൊന്ന് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാം. എങ്കിലായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ട് റെക്കമെൻഡേഷനായിട്ടൊക്കെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുക. അങ്ങനെ ലഭ്യമായാൽ മാത്രമാണല്ലോ നിങ്ങൾക്ക് അതിന്റെ കമന്റ് ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. അത് മനസ്സിലാക്കുക. പിന്നെ വളരെ വിശേഷപ്പെട്ട ഒരു അറിവാണ്, നിങ്ങളുടെ കുടുംബ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ. ഹൈന്ദവ ധർമ്മത്തിൽ പങ്കാളിയാകൂ. അതല്ലേ മാനവസേവ മാധവ സേവ. പൂജാതി കാര്യങ്ങൾ, ആന്തരികമായ ശുദ്ധിക്കുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങൾ പങ്കാളിയാകും. അപ്പോ ശ്രീ രാമഭദ്ര പൂജയെ കുറിച്ച് പറയുമ്പോൾ ഹനുമാൻ സ്വാമി സന്ധ്യാസമയത്ത് ചെയ്യുന്ന പൂജയാണെന്ന് പലർക്കും അറിയാം. പക്ഷേ പലരും ഇതിലൊരു തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നവരാണ്. സന്ധ്യാസമയത്ത് ഹനുമാൻ സ്വാമി രാമഭദ്ര പൂജ ചെയ്യുകയാണ്, അതുകൊണ്ട് നമ്മൾ ഹനുമാൻ സ്വാമി ഈ സമയത്ത് പൂജിച്ചുകൂടാന്ന് ചിലർ വിശ്വസിച്ചു വച്ചിരിക്കുന്നു. തെറ്റാണ് കേട്ടത്. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹനുമാൻ സ്വാമി നിരന്തരമായിട്ട് ഒരു നിമിഷം ഇടവിടാതെ ശ്രീരാമദേവനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. രാമഭദ്ര പൂജ എന്ന് പറയുന്ന ഒരു വിശേഷ പൂജാഘട്ടത്തില് സന്ധ്യാസമയത്ത് ഭഗവാൻ കടക്കുന്നുണ്ട്. അപ്പോ നമുക്ക് ആ സമയത്ത് ഭഗവാൻ ഹനുമാൻ സ്വാമിയെ നമ്മൾ പ്രാർത്ഥിച്ചുകൂടാ എന്നൊന്നില്ല. കാര്യം സദാസമയം ശിവശങ്കരനും മഹാവിഷ്ണുവും എല്ലാം തന്നെ, ദേവതകളെല്ലാം തന്നെ സ്വയം പൂജിക്കുകയും ലോകപൂജകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അവർ കർമ്മനിരതരാണ്. അപ്പോൾ അവർ പൂജ ചെയ്യുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ അവരെ ഭജിക്കാതിരിക്കണമോ? കാരണം അവർ ലോകത്തിന് വേണ്ടിയിട്ട് പൂജ ചെയ്യുന്നവരാണ്. അപ്പോ അവർ ലോക നന്മയ്ക്ക് വേണ്ടി പൂജ ചെയ്യുമ്പോൾ നമ്മൾ അവരെ പ്രാർത്ഥിക്കുന്നത് ഉൾക്കൊള്ളാനുള്ള കഴിവുള്ളവരാണ്, അല്ലെ? മനുഷ്യരുടെ നിലയിൽ നിന്നല്ല ദേവന്മാരെ ചിന്തിക്കേണ്ടത്. അവർക്ക് നമ്മൾ കാണുന്ന ജ്ഞാനശക്തിയല്ല. അവർ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ കർത്തവ്യം, കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. പ്രജാതൽപരം, പ്രജകളെ സംരക്ഷിക്കുകയാണ് ഈശ്വരൻ. ആ ഈശ്വരൻ എന്ത് ചെയ്യുന്നു? പ്രജകളെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിന് അവരുടെ ജ്ഞാനം, അവരുടെ കഴിവ്, അതുകൊണ്ടൊക്കെയാണ് അവരെ ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹനുമാൻ സ്വാമിയെ ആ സമയത്ത് നമ്മൾ സന്ധ്യാസമയത്ത് പ്രാർത്ഥിച്ചുകൂടാ എന്നൊക്കെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതോടെ മാറ്റിക്കോണം, അങ്ങനെയൊന്നുമില്ല. അപ്പൊ രാമഭദ്ര പൂജ എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് സന്ധ്യാസമയത്തും ചെയ്യാം. ഇനി രാവിലെ സമയത്താണ് ഇത് ചെയ്യാൻ ഒരാൾക്ക് അവസരം. രാവിലെയും ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല, രാവിലെ സമയത്ത് ഇത് ചെയ്യാം. പക്ഷേ പാതിരാത്രിയോ നട്ടുച്ച സമയത്തോ ഇത് ചെയ്യരുത്. ഈ രാവിലെ ചിലപ്പോൾ ഏഴ് മണിയായിട്ട് ഒരാൾക്ക് ചെയ്യണമെന്നുണ്ട്, കഴിയും. ഒരാൾക്ക് രാത്രി എട്ട് മണിയായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, കഴിയും. പക്ഷെ രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടൊന്നും പിന്നെ അങ്ങോട്ട് പോകണ്ട. ആ ഒരു ടൈം വരെ നമുക്ക് ചെയ്യാം. അപ്പോ രാമഭദ്ര പൂജ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സന്ധ്യയ്ക്ക് nilavilakku തെളിയിക്കാറുണ്ടല്ലോ, ആ nilavilakku മതി. കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് നമ്മൾ nilavilakku തെളിയിക്കും. nilavilakku ഒരു പാത്രത്തിലോ ഒരു തട്ടത്തിലോ ഒരു ഇലയുടെ മുകളിലോ വെച്ച് നമുക്ക് നിലത്ത് വെച്ച് പൂജിക്കാമെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ സമീപത്ത് നമുക്ക് ചമ്രം പടിഞ്ഞ് ഒരു പലകമേലോ കട്ടിയുള്ള തുണിയുടെ മേലോ ഇരുന്നിട്ട് നമുക്ക് ഈ പൂജ ചെയ്യാൻ പറ്റും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് നിന്ന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനൊരു സ്റ്റാൻഡിൽ വിളക്ക് വെച്ചിട്ട് അവിടെ നമുക്ക് നിന്ന് ചെയ്യാം. വളരെ ലളിതമാണ്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വളരെ ശുഭ്രമായ സഭ്യമായ വസ്ത്രം ധരിച്ചു വേണം അത് ചെയ്യാൻ. ഇതിന് കാവ്യ വസ്ത്രം, വെളുത്ത വസ്ത്രം മറ്റൊക്കെ ധരിക്കാം. അമ്മമാരൊന്ന് ശ്രദ്ധിക്കണം, നമുക്ക് ആ സമയത്ത് നൈറ്റി പോലുള്ള വസ്ത്രം വേണ്ട. ഒരു ആചരണ പദ്ധതിയല്ലേ, നമുക്ക് നല്ല വസ്ത്രം ഏതെങ്കിലും സാരി പോലെ ഒരു മുണ്ട് പോലെ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു വസ്ത്രം ധരിച്ചിട്ട് നമുക്കിത് ചെയ്യാം. ചുരിദാറൊക്കെ ആവും കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല വസ്ത്രമാണ്. അപ്പോ നമ്മള് ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് സന്ധ്യാസമയത്ത് nilavilakku തെളിയിച്ചു, സന്ധ്യ മാത്രമല്ല രാവിലെയും ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും nilavilakku തെളിയിച്ചു വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇഷ്ടദൈവങ്ങളെയൊക്കെ നിങ്ങൾ സാധാരണ പോലെ പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥന കഴിഞ്ഞിട്ട് കൈകൾ കൂപ്പി മൂന്ന് വട്ടം നമ്മൾ ശ്രീരാമസ്തുതി നടത്തണം. എപ്രകാരം? ഓം രാമ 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 എന്നാണ് ജപിക്കേണ്ടത്. ചിലർക്ക് കുറച്ചു നേരം രാമ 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 ജപിക്കണമെങ്കിൽ ഓം രാമ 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 എന്ന് ജപിച്ചു പോവാ. രാമമന്ത്രം അറിയാമെങ്കിൽ അത് ജപിച്ചു പോവാ. ശ്രീരാമനെ വിളക്കത്തിലേക്ക് നമ്മൾ ആവാഹിക്കുകയാണ്. വെറുതെ നമ്മൾ ആവാഹന ക്രിയകളൊന്നും ഇല്ല, നമ്മൾ പ്രാർത്ഥിച്ചാണ്. കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് നമുക്ക് nilavilakku തെളിയിക്കാം. അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രവിളക്കായിട്ട് തെളിയിക്കാം. ഭദ്രവിളക്ക് നല്ലതാണ്. വിളക്കിൽ ഒഴിക്കാൻ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, നല്ലെണ്ണ അഥവാ എള്ളെണ്ണ ഉപയോഗിക്കാം. നെയ്യിനി ഉപയോഗിക്കണം എന്നുള്ളവർക്കാവാം, വില കൂടുതലാണ്, നിർബന്ധമില്ല, അതിന് വിശേഷത ഒന്നും ഈ ഒരു പൂജാഘട്ടത്തിൽ ഇല്ല. അപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിയിക്കുക, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് തെളിയിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മുന്നിൽ അഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് എന്താണ്? ഒരു കിണ്ടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ വെള്ളം, പിന്നെ ഒരു പാത്രത്തിൽ ഇച്ചിരി ചന്ദനം, ഒരല്പം പുഷ്പം, ഒരു സാമ്പ്രാണി തിരി, ഒരു ഇച്ചിരി ഒരു വെളിച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് കൊടിവിളക്ക് അല്ലെങ്കിൽ ഒരു തിരി നനച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഓം ഹ്രീം രാമായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൂവെടുത്ത് അതുകൊണ്ട് വെള്ളം മൂന്ന് വട്ടം ആ വിളക്കിന്റെ ചുവട്ടിലേക്ക് തളിക്കുക. പിന്നെ ചന്ദനം തൊട്ട് മൂന്ന് വട്ടം ഓം രാമായ നമഃ എന്ന് ജപിക്കുക, മൂന്ന് വട്ടം ജപിച്ച് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുഷ്പം എടുത്ത് മൂന്ന് വട്ടം ഓം രാമായ നമഃ എന്ന് ജപിക്കുക. ഓം രാമായ നമഃ എന്ന് ജപിക്കുക, ഓം ഹ്രീം രാമായ നമഃ, രണ്ടും തുല്യമാണ്, രണ്ട് രീതിയിലും ജപിക്കാം. ജപിച്ചിടാം. പുഷ്പം മൂന്ന് വട്ടം ഇട്ടു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? സാമ്പ്രാണിത്തിരി, സാമ്പ്രാണിത്തിരി എടുത്ത് മൂന്ന് വട്ടം ഉഴിഞ്ഞ് ഓം രാമായ നമഃ ജപിച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? തിരി ഉണ്ട്, അത് ഒന്ന് കത്തിച്ച് മൂന്ന് വട്ടം ഒഴിയുകയാണെങ്കിൽ നല്ലത്. മൂന്ന് വട്ടം ഒഴിഞ്ഞ് തൽക്കാലം ഒന്ന് കരുതി വെക്കാം. കൊടിവിളക്കിലാണെങ്കിൽ കൊടിവിളക്കായിട്ട് അവിടെ വയ്ക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യും. ഇനി നമ്മൾ ആ പാത്രത്തിൽ വെച്ചിരിക്കുന്ന ആ ചന്ദന ചന്ദനത്തിനെ കുറച്ചുകൂടി ലൂസാക്കണം, ഇച്ചിരി വെള്ളം പോലെ ആക്കണം. എന്നിട്ട് ഈ വിളക്കിന്റെ ചോട്ടിലേക്ക് നൂറ്റിയെട്ട് തവണ ഇനി പറയുന്ന മന്ത്രം ജപിച്ച് തളിക്കണം. നൂറ്റിയെട്ട് തവണ ചിലർക്ക് പറ്റില്ല, അതങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? നമുക്ക് ഒരു മാർഗമുണ്ട്. ഇപ്രകാരം ഇരുപത്തിമൂന്നര മിനിറ്റ് തളിച്ചാൽ മതി. ഇരുപത്തിമൂന്നര മിനിറ്റ്. അപ്പൊ ഇരുപത്തിമൂന്നര മിനിറ്റ് എന്ന് പറയുമ്പം നിങ്ങളൊന്നൊരു മൊബൈലിൽ അങ്ങനെ സ്റ്റോപ്പ് വാച്ച് വെക്കുക, അല്ലെങ്കിൽ ക്ലോക്കിൽ നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ടൊരു ടൈം മനസ്സിലാവുമല്ലോ, ഇനി ഇരുപത്തിമൂന്നര മിനിറ്റ് എത്ര ടൈം കൊണ്ടാണ് ആകുക എന്നറിയാലോ. അതൊന്ന് കൗണ്ട് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് വാച്ചോ എന്തെങ്കിലും ഒന്ന്, അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഇതിലെങ്കിലും വെച്ച് നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കാൻ കഴിയും അത്രയും ടൈം. അപ്പോൾ ചൊല്ലി തളിക്കേണ്ട മന്ത്രം ഓം രാമായ രാമഭദ്രായ നമഃ എന്ന് നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ ഇരുപത്തിമൂന്നര മിനിറ്റ് ചൊല്ലി തളിക്കണം. ഇത്രയേ ഉള്ളൂ ശ്രീരാമഭദ്ര പൂജ. വളരെ ലളിതമല്ലേ ഇത്? ചൊല്ലി തളിക്കുമ്പോ ഭഗവാനെ നമ്മൾ നന്നായിട്ട് മനസ്സിൽ കരുതണം. നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം നിങ്ങൾ അവസാനം ഈ നൂറ്റിയെട്ട് തവണ നമ്മളിത് തളിച്ചതിന് ശേഷം കുറച്ച് പുഷ്പം എടുത്ത് അതിലെടുത്ത് ഇച്ചിരി ചന്ദനവും കൂടെ വെച്ചിട്ട് നന്നായിട്ട് ശ്രീരാമചന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ എന്താണ് ദുഃഖം, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ഉള്ളതൊന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് മൂക്കിൽ നിന്ന് ഒരു ശ്വാസം അതിലേക്ക് കൊടുത്ത് പ്രാണം കൊടുത്ത് ആ വിളക്കിൻ ചോട്ടിലേക്ക് വയ്ക്കുക കേട്ടോ. എന്നിട്ട് തൊഴുത് വന്ദിക്കുക. ഇത്രയേ ഉള്ളൂ. നൈവേദ്യങ്ങളില്ല, വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതാണ് രാമഭദ്ര പൂജ എന്ന് പറയുന്നത്. മന്ത്രങ്ങളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ ചിലർ രാമഭദ്ര പൂജയ്ക്ക് വേണ്ടി വലിയ മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ലളിതമായിട്ടുള്ള രീതിയിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള കാര്യം പോലെ. അപ്പൊ ഇത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇത്തവണ കർക്കിടക മാസത്തില് നമുക്കിത് ചെയ്യാം കേട്ടോ. ആർത്തവ കാലയളവിലുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, കുലവാലായ്മകൾ ബാധിച്ചിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല, ബാക്കി എല്ലാവർക്കും ചെയ്യും കേട്ടോ. അപ്പൊ ഇത്തവണ ചെയ്യുമല്ലോ. ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എൻ്റെ കീഴെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇട്ടേക്കണം, ഞാൻ ഇത്തവണ ചെയ്യുവാണ്, മറന്നു പോകരുതേ. കാര്യം കുറച്ച് പേർക്ക് അത് പ്രേരണയാവട്ടെ. നമുക്ക് കഴിയുന്ന ദിവസങ്ങളിൽ ചെയ്യാം. ചിലപ്പോൾ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുടങ്ങിപ്പോയി, കുഴപ്പമില്ല, അതിലൊന്നും ഒരു ദോഷമില്ല. ചെയ്തു തുടങ്ങി രണ്ടാമത്തെ ദിവസം മുടങ്ങിപ്പോയി, രണ്ടു ദിവസം ജപിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ദിവസത്തിന്റെ ഗുണം കിട്ടുമെന്നേ, യാതൊരു ദോഷവുമില്ല. കർക്കിടക മാസത്തിൽ ഏറ്റവും പുണ്യം കിട്ടുന്ന ഒരു രീതിയായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയങ്ങളും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് ഇതിന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.